ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, സൈഡൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന പോലത്തെ മെറ്റീരിയൽ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന പോലത്തെ മെറ്റീരിയൽ ഉള്ളത് നമുക്ക് ലോക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ആ ഒരു ഇതിൽ ചില മെറ്റീരിയലിൽ നമുക്ക് ഓവർലോക്ക് മെഷീനിൽ ശരിക്കും സ്റ്റിച്ച് പിടിക്കത്തില്ല. ഓവർലോക്ക് മെഷീനിലും തന്നെ ശരിക്കും ചില എന്താ പറയുക മെറ്റീരിയലിന്മേൽ സ്റ്റിച്ച് പിടിക്കില്ല. വളരെ നേരിയ കനം കുറഞ്ഞ പോലത്തെ മെറ്റീരിയലിലൊക്കെ സ്റ്റിച്ച് പിടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു ഐഡിയ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ തുടക്കക്കാരായ ആളുകൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും നമ്മൾ ചെയ്യുന്ന ആ ഒരു ഐഡിയ. പിന്നെ സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ ചെയ്യുമ്പം ഒരു ട്രിക്ക് യൂസ് ചെയ്യണം, അപ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് വെക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ ഒരു പ്രധാന പോയിൻ്റാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുക. ഒരേ ഒരു കഷ്ണം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റാവുന്ന രീതിയാണ്. പക്ഷേ അത് ചെയ്യുന്ന രീതി ശ്രദ്ധിച്ചാലാണ് ആ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. പിന്നെ ശ്രദ്ധിച്ചും വേണം ചെയ്യാനായിട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്കും കൂടിയും തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കിക്കോളൂ. ഇതുപോലെ സ്ലീവ് ഉള്ളിലോട്ട് ഇങ്ങനെ കടത്തി വെക്കുക. ഓക്കെ, ഉൾ സൈഡിലോട്ട് നല്ല വശത്തിലോട്ട് ഇതുപോലെ ആക്കിയിട്ട് കയറ്റി വെച്ചു. ഓക്കെ, എന്നിട്ട് പുറ പുറത്തെ എന്താ പറയുക നല്ല വശത്തിലേക്കാണ് ഉള്ളിലേക്ക് കടത്തി വെച്ചത് കേട്ടോ ഫ്രണ്ട്സ്. എന്നിട്ട് ഉൾവശമാണ് നമ്മൾ എടുക്കുന്നത്. ഉൾവശം എടുക്കുന്നിട്ട് റൗണ്ട് കൃത്യമായിട്ട് കിട്ടാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴാണ് തൊട്ട് മുകളിലേക്ക് കടത്തിയിട്ട് വെച്ചിട്ട് ചെയ്യണതായിരിക്കും നല്ലത്. ഷോൾഡറിൻ്റെ കറക്റ്റ് ഒപ്പമല്ല, കുറച്ച് മുകളിലോട്ട് കയറിയിട്ട് കേട്ടോ, ഒരു കുറച്ചൊരു ക്വാർട്ടർ ഒരു അര ഇഞ്ചോളം കയറ്റി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ സൂചി ഒന്ന് താഴ്ത്തി, ആ ഫൂട്ടൊന്ന് താഴ്ത്തിയ ശേഷം ഇത് രണ്ട് രീതിയിൽ നമ്മൾക്ക് പ്രഷർ ഫൂട്ട് പൊന്തിക്കാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സൂചി താഴ്ത്തിയ ശേഷം ആ ഒരു നൂല് അതിനകത്തേക്ക് കൂടി ഇട്ടിട്ടില്ലേ, അപ്പോൾ ആ ഭാഗം ഒന്ന് പെടലൊന്ന് അമർത്തി കൊടുത്താൽ മതി. താഴേക്ക് അമർത്തി കൊടുത്താൽ നമുക്കത് ചെയ്യാൻ പറ്റും. മാത്രമല്ല വലത്തെ ഭാഗത്തേക്ക് റിങ് തിരിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി. വലത്തോട്ട് ഭാഗത്തേക്കാണ് റിങ് തിരിക്കുക. അതായത് നമ്മുടെ എന്താ പറയുക റൈറ്റിലോട്ട് വരുന്ന ഭാഗത്തിലായിട്ടാണ് നമ്മൾ തിരിക്കേണ്ടത് കേട്ടോ ഫ്രണ്ട്സ്. റിങ് തിരിക്കേണ്ടത് സാധാരണ തയ്യൽ മെഷീൻ്റെ നമ്മളെങ്ങോട്ട് തിരിക്കണു അതിൻ്റെ ഓപ്പോസിറ്റാണ് ഓവർലോക്ക് മെഷീനിൽ തിരിക്കേണ്ടത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ആ ഒരു ഭാഗം മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ സ്റ്റിച്ചിങ് മെഷീനിലൊക്കെ sewing മെഷീനിൽ നമ്മൾ റൈറ്റിലുള്ള ആ ഒരു റിങ് നമ്മൾ തിരിക്കില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് വേലാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം തിരിച്ചു കൊടുത്ത ശേഷം നമ്മൾ പതിയെ പതിയെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ വെച്ചിട്ട് കൃത്യമായിട്ട് അത് കിട്ടുന്നുണ്ടെന്ന് നോക്കിയ ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. പതുക്കെ സ്റ്റിച്ച് ചെയ്യണം, കാരണം ബാക്കിലത്തെ ഉൾഭാഗത്തെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പെട്ട് കഴിഞ്ഞ് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല റൈറ്റ് സൈഡിലൊരു ബ്ലേഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യണം. അല്ല എങ്കിൽ നമുക്ക് ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് പോകും. ബ്ലേഡ് അത് ക്ലോത്തിനെ കട്ട് ചെയ്യും. റൈറ്റ് സൈഡിൽ ഇങ്ങനെ അരിക് ഒപ്പാക്കുന്നൊരു രീതി അത് ചെയ്യും ഈ ഓവർലോക്ക് മെഷീൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യണം. നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തു നിന്നോ ബോഡി പാർട്സിൻ്റെ ഭാഗത്തു നിന്നോ ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ടോ അല്ലെങ്കിൽ ബാക്ക് പാർട്ടോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടോ അതിൻ്റെ ഉള്ളിലോട്ട് കയറി ആ തയ്യൽ തുമ്പിലോട്ട് കയറിക്കഴിഞ്ഞാൽ അത് കട്ടായി പോകും. ഓക്കെ, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക കേട്ടോ. അത് എന്തിനാണ് അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം കൂടി പറഞ്ഞു തന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പതിയെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഹാഫ് പാർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ വെക്കുമ്പോഴാണ് നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടുന്നത്. അല്ല ഒരു സൈഡിലോട്ട് വെക്കുമ്പോൾ അപ്പോഴും നമ്മൾ ചില മെറ്റീരിയൽ എന്താ പറയുക സ്റ്റിച്ച് പിടിക്കുന്നില്ല. ഓവർലോക്ക് മെഷീൻ ഒരുവിധം തുണിയിലൊക്കെ പിടിക്കുന്നുണ്ട്. ചില മെറ്റീരിയൽ വളരെ തിന്നായ മെറ്റീരിയലിൽ സ്റ്റിച്ച് പിടിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അല്ലെങ്കിൽ സൂചി ചിലപ്പം മാറ്റിയിടേണ്ട ടൈം ആവാറായിട്ടായിരിക്കും, ചിലപ്പോൾ അതായിരിക്കാം. നമ്മളിത് വാങ്ങിച്ചിട്ട് കുറേ കാലമായിട്ട് സൂചി മാറ്റിയിട്ടിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്, അതുകൊണ്ടായിരിക്കാം ഉപയോഗിക്കുന്നതിൻ്റെ. പക്ഷേ സൂചിക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും തോന്നിയില്ല, കണ്ടിട്ട് ഷാർപ്പല്ലാത്ത പോലെ ഒന്നും തോന്നിയില്ല. അപ്പം മറ്റുള്ള ഡ്രസ്സ് ചില ഡ്രസ്സ് ഒരുവിധം എല്ലാ ഡ്രസ്സുകളിലും പറ്റുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളത് മാറ്റിയിടുന്നില്ല. അപ്പോൾ ഈ ക്ലോത്തിൻ്റെ മെറ്റീരിയലിൽ ചിലതൊക്കെ പറ്റാത്തത് കൊണ്ട് സ്റ്റിച്ച് പിടിക്കാൻ ഇത്തിരി പ്രയാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സൂത്രപരിപാടി ചെയ്യുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഇതേപോലെ വീണ്ടും ഒരു അപ്പുറത്തെ സൈഡിലേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ആ സ്ലീവിൻ്റെ തന്നെ അടുത്ത സൈഡിലേക്ക് ഇതേപോലെ തന്നെ ആ വീതി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം നമുക്ക് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടോ സ്ലീവിൻ്റെ ഭാഗത്തോട്ട്, മനസ്സിലായില്ലേ? ആം ഹോളിൻ്റെ കർവ്, ആം ഹോൾ റൗണ്ട് എന്തോരം തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടോ ആ രീതിക്ക് തന്നെ ക്വാർട്ടർ ഇഞ്ചാണെങ്കിൽ ക്വാർട്ടർ ഇഞ്ച് വരുന്ന രീതിയിൽ. അപ്പോൾ quarter plus quarter half inch അങ്ങനെയല്ലേ, ഹാഫ് ഇഞ്ച് കാലിഞ്ച് കാലിഞ്ച് ചേരുമ്പോൾ അര ഇഞ്ച്. അപ്പോൾ ആ ഒരു വീതിക്കാണ് നമ്മൾ ഇങ്ങനെ ന്യൂസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അത്രയ്ക്കേ ആവശ്യമുള്ളൂ. അര ഇഞ്ചോ ഒരു പോയിൻറ്റും കൂടിയൊക്കെ എടുക്കാം, അതിനും കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ആ സ്ലീവ് തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെ വരുമ്പോൾ നമുക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റാണ്ടാവും. ഒരനക്കം കുറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, അതേപോലെ കുറച്ച് കടത്തി വെക്കുക. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ തയ്ച്ചതിൻ്റെ മുകളിലോട്ട് തന്നെ കടത്തി വെക്കുക. എന്ന ശേഷം പതിയെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ഒരു പ്രധാന ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അടുത്തതായിട്ട് ഈ ഓവർലോക്ക് മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ ലോക്ക് മെഷീൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഐഡിയ പറഞ്ഞുതരാം. നമ്മളിത് ഓയിൽ ഇട്ടിട്ടാണ് സൂക്ഷിക്കുന്നത്. അതായത് നമ്മൾ ചിലപ്പോൾ ടേബിളും ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ ഓയിലിടും, പക്ഷേ നേരിയ രീതിയിലാണ് തുടച്ചെടുക്കും. അതുപോലെ തന്നെ എല്ലാ പാർട്സിലും ചെറുതായിട്ട് ഓയിലിട്ടിട്ട് തുടച്ചെടുക്കും. മാത്രമല്ല ഇത് എവിടെയും ശരിക്കും ഓയിൽ കൊടുക്കണ്ടേന്ന് കൂടി പറഞ്ഞുതരാം കേട്ടോ. ചെറുതായിട്ട് ഓയിലിട്ട് തുടച്ചെടുക്കും. അത് പോരാഞ്ഞിട്ട് നമ്മൾ ശരിയായ രീതിയിൽ ഓയിലിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അനങ്ങുന്ന ഭാഗമുണ്ടല്ലോ, മൂവ് ചെയ്യുന്ന ഭാഗങ്ങൾ, ജസ്റ്റ് ആ റിങ് ഒന്ന് നമ്മൾ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ ഇങ്ങനെ അനക്കം വരുന്നുണ്ട്, മൂവിങ് വരുന്നുണ്ടോ എന്ന് നോക്കുക, ചെക്ക് ചെയ്യുക. ആ മൂവിങ് വരുന്ന എല്ലാ പാർട്സിലും നമ്മൾ ഓയിലിങ് ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ മാത്രമേ ശരിക്കും ഇടയ്ക്കൊക്കെ പൊടിയാകുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ഓയിലിട്ട് തുടച്ചെടുത്താൽ മതി, ബാക്കി ഇങ്ങനെ ചെയ്താൽ മതി. മെയിനായിട്ട് ആ മൂവിങ് ഉള്ള ഭാഗങ്ങളിൽ മാത്രം ഓയിൽ കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു പ്രധാന ടിപ്പ്. എന്നിട്ട് ഇതുപോലെ പേപ്പറൊക്കെ കീറിക്കളയുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. Bye, see you.